വിമാനയാത്ര കഴിഞ്ഞ ക്ഷീണത്തിൽ മണിക്കൂറുകളോളം എയർപോർട്ടിൽ ക്യൂ നിന്നും നടന്നും എമിഗ്രേഷൻ അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കേണ്ട സാഹചര്യം പലപ്പോഴും നേരിട്ടവരുണ്ടാകും. എന്നാൽ ഇനി അങ്ങനെയല്ല. വെറും സെക്കൻഡുകൾക്കകം എമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കാം. വെറുതെ ഒരു കവാടം വഴി നടന്നാൽ മാത്രം മതി. ലോകത്തെ അമ്പരപ്പിക്കാനൊരുങ്ങുന്ന ദുബൈയിലെ അൽമക്തും എയർപോർട്ടിന്റെ സവിശേഷതയാണിത്. ദുബൈ എയർപോർട്ടിലെ സ്മാർട്ട് ഇമിഗ്രേഷൻ നടപടികൾ പൂർത്തീകരിക്കാൻ ഒരു യാത്രക്കാരനെടുക്കുന്ന സമയം കൊണ്ട് അൽമക്തും എയർപോർട്ടിലെ ഈ കോറിഡോറിൽ 10 യാത്രക്കാർക്ക് നടപടികൾ പൂർത്തിയാക്കാമെന്നതാണ് പ്രത്യേകത. അൽമക്തും എയർപോർട്ടിൽ വരാനൊരുങ്ങുന്ന ഈ സ്മാർട്ട് കോറിഡോറിൽ പാസ്പോർട്ട് ചെക്കിങ്ങോ സ്റ്റാമ്പിങ്ങോ ഇല്ല. പകരം ഈ കവാടത്തിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാ രേഖകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് വെരിഫൈ ചെയ്യപ്പെടുമെന്ന് GDRFA Director General Lieutenant General Muhammad Ahmed Al Marri പറഞ്ഞു. ദുബൈയിൽ നടന്ന എയർപോർട്ട് ഷോയിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. കൂടാതെ മക്തൂം എയർപോർട്ടിൽ യാത്രക്കാരന്റെ ലഗേജുകൾ വാഹനത്തിൽ നിന്ന് ചെക്കിനിലേക്ക് എത്തിക്കുന്നതിന് റോബോട്ടുകൾ സഹായിക്കും. ഈ റോബോട്ടുകൾ ലഗേജ് നീക്കത്തിന് മാത്രമല്ല, വിമാനത്തിലേക്ക് കയറാൻ പോകുന്നതുവരെ ഇവരുടെ സേവനവുമുണ്ടാകും. തീർന്നില്ല, നാം ഇതുവരെ കണ്ട എയർപോർട്ടിലെ ബാഗേജ് ക്ലെയിം സംവിധാനം ഇവിടെയുണ്ടാകില്ല. അതായത് കറങ്ങി വരുന്ന കൺവെയർ ബെൽറ്റുകളിൽ നിന്ന് ലഗേജുകൾ എടുക്കുന്ന രീതിയാകില്ല. പകരം ബയോമെട്രിക് സംവിധാനമുള്ള കിയോസ്കുകളിൽ നിന്ന് യാത്രക്കാരന് ലഗേജ് എടുക്കാവുന്നതാണ്. കൂടാതെ എയർപോർട്ടിൽ നിന്ന് ലഗേജ് ഉടനെ ആവശ്യമില്ലാത്തവർക്ക് ഓട്ടോണമസ് വാഹനം വഴി ഹോം ഡെലിവറി ചെയ്യാനും ഓപ്ഷനുണ്ട്.